യുക്രെയ്ൻ സമാധാന ഉച്ചകോടി സ്വിറ്റ്സർലൻഡിൽ ചേർന്നു. നിരവധി ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഉച്ചകോടി സ്വിറ്റ്സർലൻഡിലെ ലൂസേണിലാണ് നടക്കുന്നത്. അതേസമയം, ചർച്ചയിൽ നിന്ന് റഷ്യ വിട്ടുനിന്നത് സമാധാന പ്രതീക്ഷകളെ തകർത്തു.
ലൂസേനെ ബർഗൻസ്റ്റോക്ക് റിസോർട്ടിൽ നടന്ന സമ്മേളനം ലോക ശ്രദ്ധ നേടി. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ശ്രമങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാനും നീതിയുക്തമായ സമാധാനം സ്ഥാപിക്കാനും കഴിയുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര നിയമം ലംഘിച്ചതിന് റഷ്യയെ പല നേതാക്കളും വിമർശിച്ചു. യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയായിട്ടും റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. പിടിച്ചെടുത്ത എല്ലാ യുക്രൈൻ പ്രദേശങ്ങളും തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ കൈവ് ഉറച്ചു നിൽക്കുകയാണ്. റഷ്യ ഒഴികെ മറ്റ് രാജ്യങ്ങളായ Latin America, Africa, Europe, Middle East, Asia Pacific എന്നിവിടങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളും മതനേതാക്കളും ഇവിടെയുണ്ട്. കൂടാതെ അമേരിക്കയ്ക്ക് പുറമെ Britain, Canada, France, Germany, Italy, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറോളം നേതാക്കളും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ റഷ്യയ്ക്ക് പുറമെ ചൈനയും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല. ചൈന വിട്ടുനിൽക്കുന്നത് റഷ്യയെ ഒറ്റപ്പെടുത്താമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. അതേസമയം യുക്രൈന് സഹായവുമായി അമേരിക്ക രംഗത്തെത്തി. ഉച്ചകോടിയിൽ യുക്രൈന് ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ സഹായം അമേരിക്ക പ്രഖ്യാപിച്ചു. റഷ്യൻ ആക്രമണത്തിൽ തകർന്ന യുക്രൈനിലെ അടിയന്തര ഊർജ്ജ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമാണ് സഹായം. യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യയ്ക്ക് കിഴക്കൻ മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടു നൽകുക, കൂടുതൽ മേഖലകളിൽ നിന്നും യുക്രൈൻ സേനയെ പിൻവലിക്കുക, നാറ്റോ അംഗത്വ ശ്രമം അവസാനിപ്പിക്കുക എന്നിവയുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ റഷ്യ മുന്നോട്ട് വെച്ചു. International desk, Jaihind news.